Hi hello welcome back. ഇന്ന് നമുക്കൊരു കട്ട്ലറ്റിൻ്റെ റെസിപ്പി നോക്കാം. ഞാനിവിടെ ബീഫ് കട്ട്ലറ്റാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും പിന്നെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് cuttlet ഉണ്ടാക്കി തുടങ്ങാം. ഞാനിതിവിടെ ചട്ടി ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നാൽ രണ്ട് മീഡിയം സൈസിലുള്ള സവാള ദാ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കണം. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ വല്യുള്ളി നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില കുറച്ചധികം ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ കറിവേപ്പില ഇതാ നല്ലതുപോലെ തന്നെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടിയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുത്താൽ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. കാരണം ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ചച്ചുവക്കൊന്ന് മാറുന്നവരെ ഒന്നുകൂടി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ ഞാനിവിടെ ആദ്യം തന്നെ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എരിവിനായിട്ട് ഞാനിവിടെ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എരിവൊക്കെ കൂടുതൽ വേണമെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി കുറച്ചുകൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതാ ഞാൻ ഇതിലേക്കൊരു നുള്ള് ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗരം മസാല മസ്റ്റാണ്. ഞാനെപ്പോഴും cuttlet ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൽ ഗരം മസാല ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മഞ്ഞൾപ്പൊടി കുറച്ച് മാത്രം മതി, ഒരു കളറിന് വേണ്ടി മാത്രം കേട്ടോ. അതുപോലെ തന്നെ ഒരു കുറച്ച് മല്ലിപ്പൊടിയും കൂടി, അതായത് ഒരു കാൽ ടീസ്പൂണോളം മല്ലിപ്പൊടി മതിയാകും, ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ ദാ ഈ ഒരു പൊടികളെല്ലാം ചേർത്തതിന് ശേഷം ദാ ഒന്നുകൂടി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു പൊടികളുടെയൊക്കെ ഒരു പച്ച സ്മെല്ലൊക്കെ ഒന്ന് പോകുന്നവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതാ ഞാനിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നമുക്ക് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ലാസ്റ്റ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമ്മൾ ഇതിൽ ബീഫൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബീഫിലും ഉപ്പുണ്ടാകും. അതുപോലെ തന്നെ നമ്മൾ കിഴങ്ങൊക്കെ പുഴുങ്ങിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു സമയം ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ പിന്നെ ദാ പിന്നീട് ഞാനിതിലേക്ക് ബീഫ് ഇതാ ഇതുപോലെ ഒന്ന് പിച്ചി എടുത്തിട്ട് ഞാൻ മിക്സിയിൽ ചെറുതായിട്ടൊന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് ക്രഷ് ചെയ്തെടുക്കരുത്. നമുക്കിങ്ങനെ ഈ ഒരു cuttlet കടിക്കുമ്പോൾ ആ ബീഫൊക്കെ അങ്ങനെ ജസ്റ്റ് ഒന്ന് അങ്ങനെ കടിക്കാനായിട്ട് കിട്ടണം. അപ്പോൾ അതുപോലെ ജസ്റ്റ് ഒന്നിങ്ങനെ ക്രഷ് ചെയ്തെടുത്താൽ മാത്രം മതിയാകും. അപ്പോൾ ഇതാ ഈ ഒരു ബീഫും കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഈ ഒരു ഉള്ളി മസാല ഒക്കെ ഈ ഒരു ബീഫിൽ നല്ലോണം പിടിക്കണം. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം ഇതൊന്ന് മിക്സ് ആക്കി എടുക്കാനായിട്ട്.
ഇനി ഇതാ ഞാനിതിലേക്ക് ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ക്യാരറ്റും കൂടി പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അത് നല്ലോണം ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഉരുള ഉരുളക്കിഴങ്ങും അതുപോലെ തന്നെ ഒരു ക്യാരറ്റുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഇത് പുഴുങ്ങിയെടുക്കുമ്പോൾ അതിൽ ഒട്ടും തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഉപ്പെല്ലാം കൂടി മിക്സായി കിട്ടുമ്പോൾ അത്യാവശ്യം ഉപ്പുണ്ടാവും. അപ്പം ഉപ്പ് ഇതൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു മിക്സും കൂടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ നമുക്ക് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി ഇതാ ഞാൻ ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഈ ഒരു ഈ ഒരു ഫില്ലിങ് ഒന്നുകൂടി ഒന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഈ ഒരു കട്ട്ലേറ്റിൻ്റെ ഷേപ്പ് നല്ലതുപോലെ ഒന്ന് ബോൾസാക്കി കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ചുകൂടി ഒന്ന് ടൈറ്റായി കിട്ടണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിലേക്ക് ബ്രെഡ് ക്രംസ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതും കൂടി ചേർത്ത് കൊടുത്താൽ നമുക്ക് നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് നമ്മൾ സാധാരണ കട്ട്ലേറ്റൊക്കെ ഷേപ്പാക്കി എടുക്കുന്ന രീതിയിൽ ഷേപ്പാക്കി എടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഷേപ്പാക്കി എടുക്കുക കേട്ടോ. എന്നിട്ട് മുട്ടയിലൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് ഇതാ വീണ്ടും ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കട്ടെ. എന്നിട്ട് നമുക്ക് അതുപോലെ തന്നെ എല്ലാ എല്ലാതും ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ എല്ലാം ഈ ഒരു ഷേപ്പിലാണ് ആക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഇതാ ബ്രെഡ് ക്രംസിലൊക്കെ ഒന്ന് കോട്ട് ചെയ്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഓയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഓയിൽ നല്ലോണം ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ബ്രെഡ് ക്രംസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് അതിൻ്റെ പുറം വശമൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് തിരിച്ചും മറിച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇതൊരു ഗോൾഡൻ കളറായാലും നമുക്കൊന്ന് കോരി മാറ്റിയെടുക്കാം. അപ്പോൾ ഇതാ cuttlet ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇവിടെ ഫില്ലിങ്ങിന് പകരമായിട്ട്, അതായത് ബീഫിന് പകരം നിങ്ങൾക്ക് ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ട്ലറ്റിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു റെസിപ്പിക്ക് വേണ്ടിയിട്ട് എൻ്റെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.